മരങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കഠിനമായ പദാർത്ഥം എന്നാണ് നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ബാൽസാവുഡ്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന മരങ്ങളിൽ ഏറ്റവും മൃദുവായ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കൈനഖം കൊണ്ട് അമർത്തിയാൽ പോലും ഇതിൽ പാടുകൾ വീഴും. എന്നാൽ ഈ മൃദുത്വം കണ്ട് ബാൽസാവുഡ് ദുർബലമാണെന്ന് കരുതരുത്. ഭാരക്കുറവും കരുത്തും ഒരുപോലെ ഒത്തുചേർന്ന പ്രത്യേകതയാണ് ബാൽസയെ ലോകശ്രദ്ധേയമാക്കുന്നത്. ബാൽസാവുഡ് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം അത്യന്തം കുറഞ്ഞ ഭാരമാണ്. വലിയ തടികൾ പോലും ഒരാൾക്ക് വളരെ നിസ്സാരമായി ചുമന്ന് നടക്കാൻ സാധിക്കും. മരം മൃദുവായതുകൊണ്ടല്ല ഇതിന് ഇത്ര ഭാരക്കുറവ് അനുഭവപ്പെടുന്നത്. മറിച്ച് ഉണങ്ങുന്ന സമയത്ത് ഇതിന്റെ കോശങ്ങളിലെ ഈർപ്പം പുറത്തേക്ക് പോകുകയും അവയുടെ ഉള്ളിൽ വായു നിറയുകയും ചെയ്യുന്നതിനാലാണ്. ഉപരിതലം വളരെ സോഫ്റ്റ് ആണെങ്കിലും സ്വന്തം ഭാരത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ ബാൽസയ്ക്ക് അസാമാന്യമായ കരുത്തുണ്ട്. അതായത് കുറഞ്ഞ ഭാരത്തിലും വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ഈ മരത്തിന് പ്രത്യേക ശേഷിയുണ്ട്. മധ്യ ദക്ഷിണ അമേരിക്കയിലെ മഴക്കാടുകളിലാണ് ഒക്രോമ പിരമിഡേൽ എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ മരം പ്രധാനമായും വളരുന്നത്. മറ്റു മരങ്ങളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ വളരുന്ന ഇവ വെറും അഞ്ചു മുതൽ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണ വളർച്ചയെത്തുന്നു. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹൃദമായി ഇവ നട്ടുപിടിപ്പിക്കാനും വിളവെടുക്കുവാനും സാധിക്കും. പണ്ട് അമേരിക്കയിലെ ആദിമ നിവാസികൾ തോണികൾ നിർമ്മിക്കാൻ ഈ മരം ഉപയോഗിച്ചിരുന്നു. പിൽക്കാലത്ത് വിമാന നിർമ്മാണത്തിലും എഞ്ചിനീയറിംഗ് മേഖലയിലും ബാൽസാവുഡ് അവിഭാജ്യ ഘടകമായി മാറി. ഇന്നും മോഡൽ വിമാനങ്ങൾ, ആർക്കിടെക്ചറൽ മോഡലുകൾ എന്നിവ നിർമ്മിക്കാൻ ഇതിനേക്കാൾ അനുയോജ്യമായ മറ്റൊരു മരമില്ല. കൂടാതെ കാറ്റാടി യന്ത്രങ്ങളുടെ ബ്ലേഡുകൾ നിർമ്മിക്കാനും ആധുനിക നിർമ്മാണ മേഖലയിൽ ഇൻസുലേഷൻ പദാർത്ഥമായും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ചുരുക്കത്തിൽ മൃദുവായ സ്വഭാവവും അവിശ്വസനീയമായ ലഘുത്വവും എന്നാൽ അത്ഭുതകരമായ കരുത്തും ഒത്തുചേരുന്ന ഒന്നാണ് ബാൽസാവുഡ്. പ്രകൃതി മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും കൗതുകകരവും ഉപകാരപ്രദവുമായ സസ്യസമ്പത്തുകളിൽ ഒന്നായി ഇതിനെ തീർച്ചയായും അടയാളപ്പെടുത്താം.